പഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിനെതിരെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരേ മനസ്സോടുകൂടി ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളും അതേ രീതിയിൽ തന്നെയാണ്. അവിടെ കൊടും ഭീകരരുടെ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. പാകിസ്ഥാൻ നിന്ന് കരയുന്ന അവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിയ ഒരു യുദ്ധമാണ്, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിയ ആക്രമണം എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകത്ത് പല പ്രദേശങ്ങളിലും പല രാജ്യങ്ങളും ഇത് ചർച്ച ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികളും ഇന്ത്യയെ ലക്ഷ്യമാക്കുന്നു. പുൽവാമ അടക്കമുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ടതാണ്. പക്ഷേ അവിടെയൊക്കെ ആക്രമണങ്ങൾ നടത്തി ഇതിന് നേതൃത്വം നൽകിയവർ പാകിസ്ഥാനിൽ സുരക്ഷിതമായി കഴിയുന്നു എന്നത് ഇന്ത്യ പല പ്രാവശ്യം ആരോപിക്കുകയും UNൽ അടക്കം ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. സ്വന്തം മണ്ണ് ഭീകരവാദികൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയതിന്റെ അനന്തര ഫലമാണ് ഇന്ന് പാകിസ്ഥാൻ അനുഭവിക്കുന്നത് എന്നത് ഏറെ വ്യക്തമായ കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉലയുന്ന പാകിസ്ഥാൻ ഇനി ഒരു യുദ്ധം നേരിടാൻ ഒരിക്കലും തങ്ങൾക്ക് കഴിയാത്ത വിധം, ഒരു യുദ്ധം എങ്ങനെ ഇന്ത്യയെ പോലുള്ള ഒരു വൻ രാജ്യത്തോട് ഏറ്റുമുട്ടി നിൽക്കാൻ കഴിയാത്ത വിധം അശക്തമാണ് പാകിസ്ഥാൻ എന്നത് ഏറെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ ഒരു MP ഇന്നലെ പാർലമെന്റിൽ കരഞ്ഞുകൊണ്ട് പറയുന്നത്, ദൈവം ഈ രാജ്യത്തെ രക്ഷിക്കട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് ദയനീയമായ കാഴ്ച നമുക്ക് കാണേണ്ടി വന്നത്. ഒരു യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സാധാരണ മനുഷ്യ സ്നേഹിക്ക് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിനോട് ഏറ്റവും കൂടുതൽ അനുകൂലിക്കാനോ കഴിയുന്ന കാര്യമല്ല. കാരണം എവിടെയും മരിച്ചു വീഴുന്നത് മനുഷ്യനാണ്. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ രാജ്യങ്ങളും മനുഷ്യൻ മരിച്ചു വീഴുന്ന തീവ്രവാദത്തിന്റെ പേരിൽ, ഭീകരവാദത്തിന്റെ പേരിൽ മനുഷ്യൻ മരിച്ചു വീഴുമ്പോഴും അത്തരം ഭീകരവാദികൾക്ക് പിന്തുണ നൽകുകയും അത്തരം ഭീകരവാദികളെ സഹായിക്കുകയും ചെയ്യുന്നവർ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ട ഘട്ടം, അല്ലെങ്കിൽ അങ്ങനെ പുനർവിചിന്തനത്തിന് ശക്തമായി ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഈ നീക്കങ്ങളെങ്കിലും, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കാര്യങ്ങളെങ്കിലും, ഇപ്പോൾ പ്രതികരണങ്ങളും അതുപോലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ കുറെ കാലങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവസാനം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടികളിലെങ്കിലും പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കുകയും ഈ ഭീകരതയ്ക്ക് എതിരായിക്കൊണ്ട്, ഈ മനുഷ്യത്വത്തിന് നേരെയുള്ള ഈ ആക്രമണങ്ങൾക്കെതിരായിക്കൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കാൻ പാക് ഭരണകൂടം മുന്നോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.